ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയാമോ? മുട്ടച്ചോറ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്കിവിടെ മുട്ടച്ചോറാണ് ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് മുട്ടച്ചോറ് ഇഷ്ടമല്ല. അമ്മയ്ക്കിങ്ങനെ ലേറ്റസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ഇങ്ങനത്തെ ഉള്ള പരിപാടികളൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മയ്ക്കൊരു ശകലം ചെറുപയർ പുഴുങ്ങി തേങ്ങായും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മിന്നുക്കുട്ടിയാണെങ്കിൽ അത് സോസൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കും. ഹരിയേട്ടന് കുറച്ച് സാലഡ് വല്ലതും ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് മുട്ടച്ചോറ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മുട്ടച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്: ഒരു സവാളയുണ്ട്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, പിന്നെ മല്ലിയില പൊടികളൊക്കെ വേണം. അതൊക്കെ നമുക്ക് പോകെ പോകെ ചെയ്യാം. പിന്നെ മുട്ട, ഞാൻ ഇവിടെ ഒന്നര ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. ജീര റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതൊക്കെ ഒത്തിരി പേരൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഞാനുണ്ടാക്കുമ്പം എനിക്ക് എൻ്റെ ചാനലിലൊന്ന് ഇടണമെന്ന് തോന്നി, അതുകൊണ്ട് ഇടുന്നതാണേ. അപ്പം എല്ലാവരും കാണണേ. ഞാനപ്പോൾ ഒന്നര ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അരമണിക്കൂറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുതിരുമല്ലോ. അപ്പം ഞാൻ വെള്ളം ഉപ്പിട്ട് തിളച്ച് ഒരു ചെറിയ ചൂട് വരുമ്പം ഞാൻ അരി അങ്ങോട്ടിടും. അപ്പം ഞാനത് കൈനറ്റൈസറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കിടന്ന് വെന്തോളുമല്ലോ. അപ്പം ഞാനിത് കഴുകി ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് വരാവേ. മിന്നുകുട്ടി മിന്നുകുട്ടി ഇപ്പം ജിമ്മിൽ നിന്ന് ജിമ്മ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒന്നര മണിക്കൂർ ജിമ്മിൽ പോവും. അച്ഛൻ കൊണ്ടാക്കും, കഴിയുമ്പോൾ വിളിച്ചുകൊണ്ട് വരും. അവൾക്കുള്ള ജ്യൂസാണ് വന്ന് കഴിയുന്ന ഉടനെ എന്തെങ്കിലും ഒരു ജ്യൂസ് ഞാൻ ഉണ്ടാക്കും. മിക്കവാറും പൈനാപ്പിളും അങ്ങനെ തണ്ണിമത്തനും ഒക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ പൈനാപ്പിളിൻ്റെ കൂടെ ഞാനൊരു പഴുത്ത മാങ്ങയും കൂടെ ഒന്നിച്ചടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കൊടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇതിലേക്ക് തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. തവിടെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് അതിലേക്കിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് സവാളയാണ്. നമുക്ക് സവാള ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ സവാള ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ഉപ്പ്, നമ്മൾ ഉപ്പിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി ഇത്രയും കൂടെ അതിലേക്കിടാം. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇട്ടാൽ മതി. ക്യാപ്സിക്കം അങ്ങനെ ഒത്തിരി വെന്ത് പോകേണ്ട ആ കാര്യമൊന്നുമില്ല, അത് കടിക്കുന്ന നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വാടി വന്നിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇടാം. ഞാൻ കഥകളിയുടെ ഒക്കെ വീഡിയോ ഇട്ടേക്കുന്നതൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലേ, കുറേ പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. ശ്രീരാമ പട്ടാഭിഷേകം മുന്നൂറ്റി ചില്ലാനും ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് സന്തോഷമാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ കാണണം, ഒക്കെ ഒന്ന് കാണുന്നതൊക്കെ നല്ല അനുഭവമാണ്. ഇപ്പം ഞാൻ വേറൊരെണ്ണം ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഇന്നിട്ടതാണ്. അതെന്താണെന്നറിയോ, പിന്നെ ഇത് സന്താനഗോപാലം, പെട്ടെന്ന് റിലേ പോയി. സന്താനഗോപാലം ഇട്ടേക്കുന്നത്, അതിനകത്ത് ബ്രാഹ്മണൻ. അപ്പം സന്താനഗോപാലത്തിൻ്റെയൊക്കെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അന്നേരം അതിനകത്തെ ബ്രാഹ്മണ വേഷം അതെൻ്റെ ആശാനാണ്, കലാമണ്ഡലം ശ്രീ കൃഷ്ണപ്രസാദ് ആശാനാണ് ആ ബ്രാഹ്മണൻ അവതരിപ്പിച്ചത്. എന്തോ കളിയായിരുന്നറിയോ, ഓ ഇങ്ങനെ കണ്ണു തള്ളി ഇങ്ങനെ ഇരുന്ന് പോയി അങ്ങ്. എന്തോ ഭംഗിയാണ് കളിക്കുന്നതൊക്കെ കാണാൻ. കാണാൻ പറ്റുന്നു, അദ്ദേഹത്തിൻ്റെ ശിഷ്യയാവാൻ പറ്റി, അതൊക്കെ വലിയ ഭാഗ്യം. അങ്ങനെ ആ കളിയൊക്കെ കണ്ടു. അതിനകത്ത് വേറെ ഒത്തിരി വലിയ കലാകാരന്മാരൊക്കെയാണ്. എല്ലാവരുടെയും കുറച്ചൊക്കെ കണ്ടു. ഒത്തിരി രാത്രിയാവാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇങ്ങി പോന്നു. അന്ന് സാറിൻ്റെ ഓൾമോസ്റ്റ് കളി ഞാൻ കണ്ടു. അത് നല്ല ബ്രാഹ്മണ വേഷമൊക്കെ കെട്ടി സാറ് സാറിൻ്റെ ബ്രാഹ്മണ വേഷം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുരുഷവേഷങ്ങളാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് കാണണേ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. സാർ അത്യാവശ്യം ഏവൂരമ്പലത്തിനെ കുറിച്ച് പറയുന്നതും ഒക്കെ ഉണ്ട് അതിനകത്ത്. അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ക്യാപ്സിക്കം അങ്ങോട്ട് ഇടുക. ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വേണ്ട മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ആറ് മുട്ടയുണ്ട്. മുട്ട ഞാനിന്ന് ഒന്ന് ഇങ്ങനെ വിസ്ക് ഉപയോഗിച്ചൊന്ന് ഉടയ്ക്കട്ടെ. അത്യാവശ്യമൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മുട്ട ഇതിലേക്ക് ഒഴിക്കുക.
ഒഴിച്ചു. ഇത്തിരി സമയം ഒന്ന് അതിനകത്തോട്ട് വേവട്ടെ. ഇപ്പം മുട്ട നന്നായിട്ട് ചിക്കി ചിക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ലല്ലേ? മരിയേട്ടൻ ഇവിടെ ഇല്ല, അത് കാരണം എനിക്ക് വീഡിയോ എടുക്കുക. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ടേ. പിന്നെ ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം മല്ലി മല്ലിയില മല്ലിയില ഇടുവാണേ. കാണാമോ ശരിക്ക്? ഇനി ഇതിലേക്ക് ഒരു അല്പം മഞ്ഞപ്പൊടി, ഒരു ശകലം ഗരം മസാല, പിന്നെ ഞാൻ മുട്ട മസാല ഇടുന്നുണ്ടേ. പറയുന്നത് ശരിക്കും കാണാനൊക്കെ പ്രയാസമുണ്ടോ എന്താന്നാ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ശകലം റെഡ് ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്. ഞാനവിടെ ഒരു ടേബിൾ സ്പൂണോളം റെഡ് ചില്ലി സോസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടങ്ങ് ഇളക്കുക. ഇളക്കിയിട്ടിപ്പം അരി ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ഞാനതങ്ങ് ചേർക്കും. വേണ്ട, കണ്ടോ, മുട്ട ഇതുപോലെ ചെറുതായിട്ട് ചിക്കി ചിക്കി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നമുക്ക് ചോറിടാം. ഇത് ഇങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഞാൻ അരി വെന്തത് ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനിയിപ്പം ആവശ്യമില്ല. നല്ലോണം ഇളക്കി ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ അരി വേവിച്ചതും ഉപ്പിട്ട് വെള്ളത്തിൽ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ വേവിച്ചത്. മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിലൊരു ശകലം മല്ലിയിലയും കൂടെ ഒക്കെ തൂകി അങ്ങ് അടച്ചു വെക്കും. ഇനിയിപ്പം കഴിക്കാൻ സമയമാകുമ്പോൾ നമ്മൾ എടുത്താൽ മതി. ഞാൻ മേശപ്പുറത്തോട്ട് കൊണ്ടുവച്ചിട്ടേ ഞാൻ നന്നായിട്ട് എടുത്ത് കാണിക്കാം. എൻ്റെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിക്കേ. ഇതിപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമുള്ള പ്രോസസ്സൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതൽ ഒക്കെ ഉണ്ടെന്ന് തോന്നും, പക്ഷേ വളരെ എളുപ്പമുള്ള ഒരു സംഭവമാണ്. പെട്ടെന്ന് ഒന്ന് ചോറ് കൂട്ടാനും ഒക്കെ കൂടെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട്, പെട്ടെന്ന് സമയമില്ല അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ്. ഇതാണെങ്കിൽ എനിക്ക് ക്യാപ്സിക്കം യെല്ലോ കളറും റെഡ് കളറും ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാനൊന്ന് ഇവിടെയൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്തൊക്കെ വെച്ചേനെ. അപ്പം അതില്ലാതെ പോയി. സാരമില്ല. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഷെയർ ഷെയർ ചെയ്യുകയും ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പം എല്ലാവരും കാണണേ. Thank you.